Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ നാല് മണിക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ പലരും പല സമയത്താണ് മക്കളെത്തുന്നത്. താഴെയുള്ള ആൾ സ്കൂൾ ബസ്സിലാണ് കേട്ടോ വരുന്നത്, അതുകൊണ്ട് തന്നെ നേരത്തെ വരും. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും എന്താ പറയുക ചമ്മന്തിയും കട്ടൻ ചായയൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ ഓരോരുത്തരായിട്ട് വന്നു ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ആൾ ഇപ്പോൾ എത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ കഴിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോയാലോ.
ഹായ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാല് മണിക്ക് എന്താ കഴിച്ചേ? ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു ഇത് സ്കൂൾ വിട്ട് വന്നപ്പോൾ അവർക്ക് കൊടുത്തത് അല്ലടാ. അപ്പോൾ അതൊക്കെ അവർ കഴിച്ചു. ഇവിടെ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക അതേ മേമയുടെ അവിടെ നിന്ന്, ഷാജാന്റെ മേമയുടെ വീട്ടിൽ നിന്ന് അവർക്ക് അത് കൊടുത്തിട്ട് കിട്ടിയതാണ് കേട്ടോ ചക്ക. ദേ അപ്പം അത് കിട്ടിയിട്ടുണ്ട് ചക്ക. ദേ അപ്പം നമുക്കിവിടെ അപൂർവമാണ് ചക്ക. നമ്മൾക്ക് വശത്തൊന്നും അങ്ങനെ കിട്ടാൻ ഞങ്ങൾക്ക് മാർഗ്ഗമില്ല. അതേപോലെ തന്നെ പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾക്ക് ദേ വീണ്ടും ചക്ക കിട്ടി. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ തൃശ്ശൂർ വരെ വന്നു കൊണ്ടുവന്നതാണ്. അപ്പോൾ ചക്ക ചുള പൊളിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് പാത്രത്തിലാക്കിയിട്ട് ആള് ഇപ്പോൾ കൊണ്ടുവച്ചതാണ്. അപ്പോൾ നമുക്ക് ചക്ക കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് മലയാളികൾക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണല്ലേ? ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് ചക്ക. അപ്പം ഈ ചക്കയ്ക്ക് പറ്റിയ കോമ്പിനേഷൻ ഇതാ നമ്മുടെ കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായയും നല്ല പഴുത്ത ചക്കയും, അതായത് വരിക്ക ചക്ക, കട്ടൻ ചായയും വരിക്ക ചക്കയും നല്ല കോമ്പിനേഷനാണല്ലേ? അപ്പം അതേ ഷാജേട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ല. അമ്മയാണെങ്കിൽ അതേ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് ഇവർ നടക്കാൻ ഇറങ്ങും. ഇവിടെ ചേച്ചിമാരുണ്ട്, അമ്മമ്മയുടെ പ്രായ അമ്മയുടെ പ്രായത്തിലുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് അമ്മ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇവിടെ മോനുവിന് ഭയങ്കര ചക്കപ്പൊതിയാണ്, പക്ഷെ കിട്ടാറില്ല, ഇവിടെ കിട്ടാറില്ല. അപ്പൊ പിന്നെ ഇന്ന് പതിവില്ലാണ്ട് ഇന്ന് ഞങ്ങൾക്ക് അതാ രണ്ട് പാത്രം, ചെറിയതാണ് എന്നാൽ രണ്ട് പാത്രം ഞങ്ങൾക്ക് ചക്ക കിട്ടി. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് വേണോ? എന്നാ അതുപോലെ ചക്കക്കുരു നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയാൻ. ചക്ക നല്ല ചക്ക ചക്ക ചക്കക്കുരു കൊണ്ട് നല്ല ഉപ്പേരിയൊക്കെ വെക്കാം, കുത്തുമുളകൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ ഉപ്പേരിയൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ചക്ക പഴുത്തത് നല്ല ഇഷ്ടമാണ്. അതുപോലെ ചക്ക നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുമല്ലോ പച്ച, അതും കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല സൂപ്പറാണ്. നല്ല ചോളയൊക്കെ ചക്ക എല്ലാവരും തിന്നു. ഇനി ചായയുടെ വരുമ്പോഴും അമ്മയ്ക്ക് വരുമ്പോഴും എടുത്തേക്കണം ചക്ക. അപ്പോൾ അത് അവർക്ക് വേണ്ടി എടുത്തേക്കാം കേട്ടോ. ഇതിപ്പം അനിയത്തി വന്നപ്പം കുറച്ച് സാധനങ്ങൾ കൊണ്ടുണ്ടായിരുന്നു.
പപ്സ് അത് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇവര് കുറച്ച് കഴിഞ്ഞ് ട്യൂഷന് പോവാണ്. അപ്പോൾ അവൾ തൃശ്ശൂർക്ക് ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മുടെ തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിൽ. അപ്പോൾ വന്നപ്പോൾ പിടിക്കുന്ന കയറിയതാണ്. അപ്പോൾ അവിടെ വീടിൻ്റെ അവിടെ നിന്നുള്ള തൊട്ടടുത്ത് ചക്ക നല്ല കിട്ടി. അപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പൊളിച്ചിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞങ്ങൾക്കിവിടെ ചക്ക കിട്ടാലെന്ന് പറഞ്ഞപ്പോഴേ കൊണ്ടുവന്നു. അതേ കറക്റ്റ് സമയത്ത് തന്നെ ഇന്നലെ തന്നെ രാത്രി ഷാജാണ്ട മേമയുടെ വീട്ടിൽ നിന്നും ചക്ക കിട്ടി. അത് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പള്ളിയിൽ പോക്കും പിള്ളേർ എന്താ പറയുക സ്കൂളിൽ പോക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചായക്ക് പോയി ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ പള്ളിയിൽ പോണ കാരണം തന്നെ ആദ്യം തന്നെ നാടെടുത്ത് കഴിച്ചു. ഇവിടുന്ന് പിള്ളേർക്ക് സ്കൂളിൽ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ഇഡ്ഡലിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ പിന്നെ ഇന്ന് അതായിരുന്നു കറി, സാമ്പാറും സോയാ ചങ്ക്സും ഒക്കെയാണ് അവർക്ക് സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. ഇതാ അപ്പം പിന്നെ കഴിച്ചോ. അപ്പം പിന്നെ പതി പ്രതീക്ഷിക്കാണ്ട് ചക്കയും കിട്ടി. പിന്നെ അനിയത്തിയും വന്നപ്പോൾ വീണ്ടും ദേ ചക്ക കൊണ്ടു. പിന്നെ ദേ പപ്സ് കൊണ്ടു. പപ്സ് നമുക്ക് പിന്നെ പിറ്റേ ദിവസത്തേക്ക് എടുത്തേക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവരെന്തായാലും ട്യൂഷന് പോവാ. അപ്പോൾ ഈ രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ച് പപ്സൊക്കെ കഴിച്ച് ഒരു പൊക്കോട്ടെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നാല് മണി പലഹാരം. പതിവില്ലാണ്ട് കഴിക്കുന്നത്. മറ്റേ നമ്മൾ ഇതുപോലെ ഇഡ്ഡലി, അതേപോലെ ദോശ, വെള്ളയപ്പം. ഇന്നലെ വെള്ളയപ്പമായിരുന്നു, വെള്ളയപ്പം നാളികേരപ്പാലൊക്കെ ആയിരുന്നു ആയിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ എടുക്കുന്ന ആൾക്ക് ആദ്യം എന്നാ പിടിക്ക്. ആ അതേ ഷാജേട്ടൻ വന്നിട്ടുണ്ട്. ഷാജേട്ടൻ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പൊ വരാട്ടാ. ആ അപ്പൊ ദേ ദേ ഷാജേട്ടൻ വന്നു.
ഹായ്.
അപ്പൊ അതേ ഷാജേട്ടൻ ചായ ആ ചക്ക ചക്ക മേമേലെ അവിടെ നിന്നുണ്ട്.
ആ ചക്ക ചക്ക ഇതെവിടെ കൊണ്ട ചക്ക?
പിന്നെ അതേ സൗമ്യ വന്നപ്പോ കൊണ്ടുവന്നത്.
ആ പപ്സൊക്കെ ഉണ്ടല്ലോ.
ആ പപ്സും കൊണ്ടുവന്നത് അവിടെ വെച്ചിട്ട് ചായ.
ഞാൻ ഉണ്ണിയപ്പം ഞാൻ വാങ്ങിച്ചു കൊടുന്നാട്ടാ.
ആ ഷാജേട്ടൻ വന്നപ്പോ ഇതൊന്നും അറിയാണ്ട് ഇവിടെ ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ഉണ്ണിയപ്പം ഇത് ഞാൻ മേടിച്ചു ഉണ്ണിയപ്പം.
അപ്പൊ ഷാജേട്ടൻ ദേ ഉണ്ണികൾക്ക് ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. ദേ അപ്പൊ ദേ അമ്മ നടക്കാൻ ഇറങ്ങിയപ്പോ നടക്കാൻ ഇറങ്ങി അമ്മ ദേ എത്തി.
അത് പ്രശ്നമില്ല.
ഇതാ അമ്മ വന്നിട്ടുണ്ട്. പപ്സ് തരാം. ചക്കയുടെ ആദ്യം നമുക്ക് അറിയണ്ട രുചി. ചക്ക ആദ്യം തിന്നട്ടെ. അപ്പൊ ഷാജഹാൻ വന്നു, അമ്മ വന്നു. നീ പപ്സ് കഴിച്ചാടാ? ഉം നീ അപ്പൊ ദേ ഇതില് എന്താ പറയാ കട്ട്ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ കട്ട്ലേറ്റ് എല്ലാവർക്കും ഓരോ കഷ്ണം പങ്കുവയ്ക്കാട്ടാ. ചേട്ടൻ എന്നിട്ട് പറഞ്ഞേ, ചേട്ടൻ തട്ടെ കട്ട്ലേറ്റ്? ആ
ഇത് കട്ട്ലേറ്റ് തിന്നാ ഭയങ്കര ഗ്യാസ് അടിപ്പം.
എന്നാ
രാത്രി ചോറിനാൻ പറ്റിയ കട്ട്ലേറ്റ് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിന്നോ കട്ട്ലേറ്റ്?
എന്നാ ആ ഹോസ്പിറ്റലിൽ തിരിച്ചു വരണ വഴി ഇങ്ങോട്ട് കയറി. അതെ, ആ ഉം ഷാജഹാൻ ഇതുപോലെ ഒരു ദിവസം കാലമ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അനിയത്തി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവള് വന്നത് നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അവളുടെ ഹസ്ബൻഡിനെ എന്താ പറയാ കാലുമേ കുഴിനകല്ലേ, ആ കുഴിനകം കുത്തിട്ട് ആകെ വല്ലാണ്ടായിട്ടേ.
കുഴിനകം കുത്തിയിട്ട്
അപ്പൊ ആദ്യം കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് പോയിണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോ അവിടെ എന്താ പറയാ ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞു, രണ്ടു ദിവസം കിടക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഇവിടെ ഞങ്ങൾക്കും ഇതുപോലെ ഇവിടെ ഷാജഹാനും ഉണ്ടായിരുന്നു. കാലും സ്റ്റാൻഡ് തട്ടിയിട്ട് വണ്ടിയുടെ സ്റ്റാൻഡ് തട്ടിയിട്ട് ഷാജഹാനും നഖം ഊരി വന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഒരു പത്ത് ദിവസം മുന്നേ. അപ്പൊ ഇതുപോലെ ഞങ്ങളും മിഷീനിലേക്ക് പോയിട്ട് സർജൻ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നഖമൊക്കെ വലിച്ചെടുത്തിട്ടൊക്കെ തരിപ്പിച്ചിട്ടൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ. അപ്പൊ ഇതൊക്കെ പിന്നെ കുഴിനഖമൊക്കെ ആയിട്ടാണ് ആയിരുന്നു. അപ്പൊ ഇപ്പൊ കോപ്പറേറ്റീവിൽ പോയപ്പോ ഇങ്ങനെ പറഞ്ഞു ഓപ്പറേഷനൊക്കെ വേണ്ട വരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ വേഗം മിഷീനിലേക്ക് വന്നു. മിഷീനിലേക്ക് വന്ന് എന്താ പറയാ ഒരു മണിക്കൂർ കൊണ്ട് സംഭവം ശരിയായി.
കഴിഞ്ഞു.
അതുകൊണ്ട് ആ നഖമൊക്കെ എടുത്ത് അതിന്റെ സംഭവങ്ങളൊക്കെ എടുത്ത് ക്ലീനാക്കി ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നഖമൊക്കെ എടുത്തു.
അപ്പൊ അവൾ ഇന്നലെ ഇങ്ങോട്ട് തൃശ്ശൂർക്ക് വരുന്ന അറിയാവുന്നത് കൊണ്ട് ഇന്നലെ രാത്രി അവൾക്ക് കിട്ടിയ ചക്ക, അപ്പുറത്തെ വീട്ടിൽ കിട്ടിയ ചക്ക ആണ് പൊളിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വരുന്ന വഴി ഇവിടെ തന്നതാണ്. അപ്പൊ അതാണ് ഞങ്ങള് ഇപ്പൊ കഴിക്കാതിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ്റെ മേമേരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് പതിവില്ലാണ്ട് രണ്ട് സ്ഥലത്തു നിന്നും കുറേശ്ശെ ആയാലും ചക്ക കിട്ടി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾക്കിപ്പോ അങ്ങനെയാണ് ചക്ക വിശേഷം അല്ലേ അമ്മ?
ചക്ക
അപ്പടാ ആ അപ്പൊ വന്ന് കഴിക്കേ ദേ വാ.
ഞങ്ങളിന്ന് ഉപവാസം കഴിഞ്ഞ് ഞങ്ങളിന്ന് കട്ടൻ ചായയും ചക്കയാണ് ആദ്യമായിട്ട് ഇന്ന് കഴിക്കണ്ടത് ഉപവാസം കഴിഞ്ഞിട്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾക്ക് ഉപവാസമാണ്.
പിന്നെ
അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് കാര്യങ്ങള്. ഉം അപ്പൊ ഇന്നത്തെ ഉച്ച തിരിഞ്ഞ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് രാത്രി വന്നിട്ട് കറി സാമ്പാറ്, പിന്നെ എന്താ പറയാ പിള്ളേർക്ക് കാലത്ത് ഉപ്പേരി വെച്ച സോയാ ചങ്ക്സിന്റെ ഉണ്ട്, അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പപ്പക്കായ അരിഞ്ഞ് ആ പപ്പക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ.
പപ്പടം പപ്പടം വറുത്തു.
അപ്പൊ അതൊന്ന് ഉപ്പേരി കാച്ചണം. അപ്പൊ പിന്നെ എന്താ പറയാ സാമ്പാറായി ഉപ്പേരി, ഇനി നാല് പപ്പടം വറുത്ത രാത്രിയിലത്തെ കാര്യം കഴിഞ്ഞു
ഇന്നത്തെ കാര്യം കഴിഞ്ഞു. വെള്ളിയാഴ്ച ഞങ്ങൾ സാധാരണ പച്ചക്കറിയാണ് കഴിക്കുക.
സാമ്പാറും. ആ അപ്പൊ ഇത് ഈ പപ്പക്കായ കണ്ടോ? റെഡ് റെഡ് ലേഡി പപ്പക്കായ അല്ലേ? അല്ലേ റെഡ് ലേഡി പപ്പായ.
ആ റെഡ് ലേഡി പപ്പക്കായ ഒന്ന്
ആ ഞങ്ങൾ പപ്പക്കായ എന്ന് പറയാ, പലരും പപ്പായ അങ്ങനെ എന്തൊക്കെയോ കപ്പളങ്ങ എന്നൊക്കെ പറയണെന്ന് പറയുന്നുണ്ട്.
പറഞ്ഞ കപ്പുക്കും കായാന്ന് കുന്നംകുളത്തുള്ള കപ്പുക്ക് എന്നാ പറയാ അതിനെ.
എന്തിനാണ് കപ്പക്ക് ആണോ?
കപ്പുക്ക് കപ്പുക്ക് ആ കുന്നംകുളത്തൊക്കെ എങ്ങനെയാ പറയാ, കപ്പുക്കും കായാന്നാ പറയാ. ഇവിടെ വന്നപ്പോ പപ്പക്കായ
ആ ആ അമ്മ ഒരു പഴയ കുന്നംകുളത്തുകാരിയാണ്, ഇപ്പൊ പകുതി തൃശ്ശൂരായി.
മുക്കാൽ ഭാഗം തൃശ്ശൂരായി തൃശ്ശൂരായി
ആ മുക്കാൽ തൃശ്ശൂരായി. അപ്പൊ നമ്മളിവിടെ പപ്പകായ എന്നാണ് പറയാ, പിന്നെ പലരും എന്താ കപ്പളങ്ങ അങ്ങനെ ഒക്കെ ഉണ്ട്.
കപ്പളങ്ങാന്നൊക്കെ പറയും.
അപ്പൊ ഇത്
കപ്പളങ്ങാന്ന് പറയും, തെക്കില് കപ്പളങ്ങാന്ന് പറയും.
ആ അങ്ങനെയൊക്കെ കുറെ പേരുകളുണ്ട്. അപ്പൊ നിങ്ങളവിടെ എന്താന്ന് വെച്ചാ ഒന്ന് കമന്റ് ഇട്ടോ കേട്ടോ പറയാൻ എന്താ വെച്ചാ. അപ്പൊ ഇത് ഒന്നും കൂടി പഴക്കട്ടെ എന്ന് വെച്ചാൽ അനിയത്തി അവിടുന്ന് കൊണ്ടുവന്നാട്ടാ, അവിടുന്ന് വന്നപ്പോ ഉം പിച്ചിന്ന് അവളവിടെ ഉണ്ടായതാണ് അവരവിടെ ഇത് വെച്ചിട്ട്. അപ്പൊ അത്
പിന്നെ ഇടയ്ക്ക് പപ്പകായ കൊണ്ടുവരും. ഞങ്ങൾക്ക് പപ്പകായ ഇവിടെ ഇല്ലാത്ത അത് കാരണം കൊണ്ട് പപ്പകായ അവിടുന്ന് വരുമ്പോ കൊണ്ടുവരും.
പപ്പകായും കിട്ടാനില്ല. ആ ചക്ക മാങ്ങയൊക്കെ ആ ആ എല്ലാം കൊണ്ടുവരും.
പപ്പകായ ചക്ക ഒക്കെ എല്ലാം കൊണ്ടുവരും അവിടുന്ന്. ചേന, ചേമ്പ് എല്ലാ സാധനങ്ങളും ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും
അപ്പൊ ആ പപ്പക്കായാണ് ഞങ്ങൾ ഒരെണ്ണം ഉപ്പേരി വെച്ചേക്കണത്. ഇത് എന്താ പറയാ, പഴുക്കാനായിട്ട് നാളേക്ക് എടുക്കാന്ന് വെച്ചിട്ട് വെച്ചേക്കാണ്.
പഴുക്കാനായിട്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. അതാണ് അത്ര ഇത്. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണു.
മീൻ
അപ്പൊ ഇതുപോലെ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ. ആ അപ്പൊ അതിന്റെ ഇടയിൽ രണ്ട് തല്ലൂട്ടങ്ങളൊക്കെ നടന്നു ഇവിടെ. പല ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു എന്താ പറയാ നാലേ മുക്കാല് മിനിറ്റും ഇവിടെ തല്ലുവിടുന്ന ഒരു പ്രധാന കഥാപാത്രമാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പൊ
അതിനൊപ്പം അമ്മാമിയും പറയും, ചെറിയത് പറയുമ്പോ അതിന്റെ ഒപ്പം അമ്മാമിയും പറയും. അമ്മാമ്മ മിണ്ടാണ്ടിരിക്കണ പണിയില്ല, അമ്മാമിയും പറയും. അപ്പൊ അമ്മാമേനെ ഇഷ്ടമില്ല, അമ്മേനെ ദേഷ്യമില്ല.
അപ്പൊ നല്ല അപ്പൊ അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുവര്. അപ്പൊ അപ്പൊ അതൊക്കെ പോട്ടെ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഓക്കെ ബൈ. എല്ലാവരും ഓക്കെ പറഞ്ഞു അല്ല, ടാറ്റ പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ, ടാറ്റാ.